തീക്കനലായി അതിർത്തി. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള അതിർത്തിയിൽ രൂക്ഷമായ ഏറ്റുമുട്ടലുകൾ അരങ്ങേറുമ്പോൾ മേഖല വീണ്ടും സംഘർഷഭരിതമായി. പരസ്പരം ശക്തമായ തിരിച്ചടികൾ അവകാശപ്പെട്ട് ഇരു രാജ്യങ്ങളും രംഗത്തെത്തിയതോടെ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാവുകയാണ്. ഏറ്റുമുട്ടലിന്റെ തീവ്രത വ്യക്തമാക്കുന്ന കണക്കുകളാണ് അഫ്ഗാൻ താലിബാൻ പുറത്തുവിട്ടത്. 58 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ടുവെന്നും 25 സൈനിക പോസ്റ്റുകൾ പിടിച്ചെടുത്തുവെന്നും അവർ വാദിക്കുന്നു. എന്നാൽ ഈ അവകാശവാദങ്ങളെ പാകിസ്ഥാൻ തള്ളി. 200 താലിബാൻ പോരാളികളെ വധിക്കുകയും നിരവധി ഭീകര ക്യാമ്പുകൾ തകർക്കുകയും ചെയ്തുവെന്നാണ് പാകിസ്ഥാന്റെ നിലപാട്. ഖൈബർ പഖ്തുന്ഖ്വ, ബലൂചിസ്ഥാൻ എന്നീ അതിർത്തികളിലാണ് വെടിവെപ്പ് രൂക്ഷമായത്. കാബൂളിലുണ്ടായ ബോംബ് സ്ഫോടനങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാനാണ് എന്ന അഫ്ഗാനിസ്ഥാന്റെ ആരോപണമാണ് ഈ ഏറ്റുമുട്ടലുകളുടെ പ്രധാന കാരണം. ഇരു രാജ്യങ്ങളും പരസ്പരം കുറ്റപ്പെടുത്തലുകൾ തുടരുമ്പോൾ ഇറാൻ, ഖത്തർ, സൗദി അറേബ്യ തുടങ്ങിയ രാജ്യങ്ങൾ സമാധാനത്തിനുവേണ്ടി രംഗത്തെത്തി. എത്രയും പെട്ടെന്ന് സംയമനം പാലിക്കൂ, റിസ്ട്രെയിന്റ് എന്ന ആഹ്വാനമാണ് അവർ ഉന്നയിച്ചിട്ടുള്ളത്. ഈ സംഘർഷം ഒരു പൂർണ്ണ യുദ്ധത്തിലേക്ക്, ഫുൾ വാർ എത്തുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ടെങ്കിലും വിദഗ്ധരുടെ അഭിപ്രായം ഇതാണ്: It may not become a full war. Like ചെയ്തോ? ഇല്ലെങ്കിൽ ഉടൻ ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഓണാക്കുക. ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.